ഹലോ ചക്കരകളെ, കഴിഞ്ഞ മിനിഞ്ഞാന്ന് രണ്ട് ദിവസം മുമ്പ് അമ്മുക്കുട്ടൻ രാവിലെ എഴുന്നേറ്റായിരുന്നു. നിങ്ങളോടിത് പറയാതിരുന്നാൽ പറ്റത്തില്ലല്ലോ. രാവിലെ എഴുന്നേറ്റിട്ട് അവൾ എന്നോട് പറഞ്ഞ്, അമ്മേ എൻ്റെ കാല് അല്ല രാത്രി രാത്രി കിടക്കാൻ നേരത്ത് രാത്രി കിടക്കാൻ നേരത്ത് സത്യം എന്നാൽ സത്യം രാത്രി കിടക്കാൻ നേരത്ത് എൻ്റെ കാലിൽ തൊട്ട് വന്നിച്ച്.
അമ്മ കാല് വീണ് അമ്മ കാല് വീണത് തമാശക്ക.
ഞാൻ പറഞ്ഞു, എന്താടി മോളെ അത്? അവൾ തമാശക്കാന്നാണ് അവൾ പറയുന്നത്. അതെ, ഞാൻ നന്നാകാൻ പോവാന്ന്.
ഉം, രാവിലെ എന്തായാലും നേ
ആകെയുള്ളൊരു മോശം സ്വഭാവം എന്താണെന്നറിയാവാ? തറുതല പറയും. അതാണ് തറുതല പറഞ്ഞത് എനിക്കാണ് ഭയങ്കര കലിയുമാണ്. അപ്പോൾ ഞാനും അമ്മയും കൂടെ അമ്മ കൂടെ എപ്പോഴും ഇടി വെക്കുന്നത് ഈ തറുതല പറയുന്നതിനാണേ. പിന്നെ എനിക്ക് ഞാൻ നിങ്ങളെല്ലാം ഉപദേശിക്കുന്നു. എൻ്റെ മക്കൾ റെഡിയാകണ്ട, രാവിലെ എഴുന്നേക്കണം, എല്ലാ കാര്യം എല്ലാ ജോലിയും അറിയാം, എല്ലാ കാര്യവും ശരിയാണ്. ഇച്ചിരി രാവിലെ എഴുന്നേക്കാന്ന് അമ്മ വരുന്നു. അഞ്ച് മണിക്ക് എഴുന്നേറ്റിരുന്ന അമ്മുവാണേ. അമ്മുവിനൊരു കുറച്ച് നാളായിട്ടൊരു ശീലം കിടന്നങ്ങോട്ട് ഉറങ്ങുക ആണല്ലേ.
നേരത്തെ എഴുന്നേക്കാൻ തുടങ്ങിയത് നന്നാവണോന്ന് വിചാരിച്ചിട്ടാ.
ആ രാവിലെ എഴുന്നേറ്റ് അമ്മുവില്ലേ നല്ല പ്രാർത്ഥനയും നല്ല കൊച്ചായിരുന്നു അമ്മു. അമ്മു ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു ഉഴപ്പ്. അപ്പം ഞാൻ അമ്മും കൂടെ ശരിയാതെ ഇവിടെ നല്ല വഴക്ക് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മു ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ്, ഞാനേ അമ്മേനെ സോറി അമ്മ, ഇനി ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യത്തില്ല, തറുതലയും പറയത്തില്ല. അതുകൊണ്ട് കാലത്തോട്ട് വന്നിച്ച് എൻ്റെ ചക്കരകളെ നേരെ വെളുത്തപ്പോൾ എന്തോ അമ്മ കൃഷ്ണന് പൂ മേടിക്കാം, അമ്മ പൈസ താന്ന് പറഞ്ഞ്. രാവിലെ വിളക്കൊക്കെ കത്തിക്കാമല്ലോ എന്ന് ഞാനും ഓർത്തു. രാവിലെ കൊച്ചു എഴുന്നേക്കണം ഞാൻ ഓർത്തു, ഇവൾ ഇന്നലെ പറഞ്ഞത് ഇന്ന് പാലിച്ചല്ലോ എന്ന് ഓർത്ത്. ഞാൻ ഇരുന്നൂറ് രൂപയും കൊടുത്തു. ഇവൾ ഇരുന്നൂറ് തൊട്ട് പാലാരിവട്ടത്തോട്ട് പോയി. അപ്പോൾ അവിടെയാണ് പൂവുള്ളത്. പൂ അവൾക്കിവിടെ റൂമിൽ വെക്കാനും പൂ വേണം. ദേ കണ്ടോണം നിങ്ങൾ. ഇങ്ങനെ ഇവൾ ഇവളുടെ റൂമിൽ ഇങ്ങനെ പൂ വെച്ച് വെക്കും. പോസിറ്റീവ് എനർജിയാന്ന് തോന്നുന്നു എനിക്ക്. റൂമിൽ പൂ വെക്കുന്ന പക്ഷേ എനിക്ക് കൃഷ്ണന് പൂ വേണം. അപ്പം ഞാൻ ഓർത്ത് കൊടുക്കത്ത് വിട്ട്. എൻ്റെ ചക്കളെ കുറച്ച് കഴിഞ്ഞപ്പം വരുന്നടാ പിന്നെ കയ്യും പൊട്ടി ചോര, കാലേലും ചോരയായിട്ടാണ് വന്നത്. പിന്നെ ഉച്ചയാകുമ്പോൾ നോക്കുമ്പോൾ ചോര വന്ന് തൊലി ഒരിഞ്ഞ് പോയതാണല്ലോ എന്ന് ഞാൻ ഓർത്ത് ഞാൻ വലിയ മൈൻഡും കൊടുത്തില്ല. ഉച്ച കഴിഞ്ഞ് ഇവള് വിപിനോട് പറഞ്ഞെന്ന് തോന്നുന്നു. വിപിൻ വന്നു കഴിഞ്ഞിട്ട് വിപിൻ ഇവളെ വണ്ടിയെ കയറ്റി കൊണ്ടുപോയി ടി ടിക്ക് ഇൻജ ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഇവളെ കൊണ്ടുവന്ന് ഇവിടെ വിട്ട്. എന്നിട്ട് അവനങ്ങ് പോവുകയും ചെയ്തു. എൻ്റെ ചക്കരകളെ വൈകുന്നേരം വന്ന് Boban ഞാൻ പറഞ്ഞു എന്നെ പോലെ ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ ബോബൻ പറഞ്ഞു കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. കുഴപ്പമില്ല, ഇവൾക്കൊരു പൊട്ടലേ ഉള്ളൂ, അവിടെ പൊടി എന്താണോ മുറിവിനുള്ള പൊടിയൊക്കെ ഇട്ട് എല്ലാം സെറ്റായി കഴിഞ്ഞാണേ. ഇന്ന് രാവിലെ ഞങ്ങൾ ആകെടെ വീട്ടിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയിറങ്ങി നോക്കിയപ്പോൾ ഇവിടെ കാല് നിറച്ച് മന്ത് പോലെ നീരും ഇവക്ക് ഭയങ്കര ഒരു ഏന്തലും. എൻ്റെ ദൈവമേ, ഇവളെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പുറത്തോട്ട് വിളിച്ചു. ഇവളെടുത്ത ഫോട്ടോയാണ് ഞാൻ ആ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. എനിക്ക് തന്നെ സങ്കടം വന്നിട്ട് എനിക്ക് പിന്നെ എൻ്റെ മൂഡ് പോയി. ഒരു ആഹ്ലാദിച്ച് ഒരുങ്ങിയ ഞാൻ എൻ്റെ സകല മൂഡും പോയായിരുന്നു കേട്ടോ. പിന്നെ ആകെടും മറ്റേ അങ്ങനെ പറഞ്ഞിരിക്കുന്നതല്ലേ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഇവള് പറയും പോയിട്ട് പോയിട്ട് വന്നിട്ട് അയ്യോ അയ്യോ ഇവള് എടീന്നൊന്നും അമ്മ അമ്മുവിനെ വിളിക്കാൻ പറ്റില്ല, അമ്മുക്കുട്ടാ പൊന്നേ ചക്കരയെന്ന് തന്നെ വിളിക്കണം.
ഇവളന്ന് എന്നെ വിളിക്കണം അമ്മ.
അപ്പം നമ്മുടെ അമ്മുക്കുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു. അല്ല കരച്ചിലല്ല, അപ്പോൾ ഒരു വേദനയുണ്ട് അവിടെ മുഖം കാണുമ്പോൾ എനിക്കറിയായിരുന്നു. ഞങ്ങൾ വന്നിട്ട് ഉടനെ തന്നെ ഞങ്ങളൊരു മൂന്ന് മണിയായപ്പോൾ ആകടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. മൂന്നരയപ്പോൾ ഇവിടെ എത്തി. മൂന്നര മൂന്നേ മുക്കാലപ്പോൾ ഇവിടെ എത്തി. ഇവളൊരുങ്ങി നിന്ന് ഞങ്ങൾ വണ്ടിയെ കയറ്റിക്കൊണ്ട് പോയി. അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞ് പിന്നെ ഇത് ചെയ്ത് നോക്കാൻ പറഞ്ഞു. എന്ന് എന്താണ് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടലുണ്ട്. അത് നല്ല ആയിട്ട് ആ എന്താ പറയുന്ന ഞരമ്പുകൾക്കൊക്കെ എന്തോ ഒരു ചതവ് പോലെ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ. അങ്ങോട്ട് പിന്നെ പ്ലാസ്റ്റർ ഇട്ടിടാ ചക്കരകളെ. എൻ്റെ കുഞ്ഞ് നന്നാകാന്ന് പറഞ്ഞതാ. നിങ്ങൾ വല്ലതും കാണുന്നുണ്ടോ? ദയനീയാവസ്ഥ കാണിച്ചു തരാം ഞാൻ.
എന്നെ കാണിക്കല്ലേ.
എന്താ വേണ്ട, ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ വേറെ വീഡിയോ എടുത്ത്. ഞാൻ ഈ ഈ ക്യാമറ അങ്ങോട്ടാക്കാൻ നോക്കിയിട്ട് ആകുന്നില്ല, ക്യാമറയ്ക്ക് അനുസരണയില്ല. അപ്പം നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, അമ്മുവാണ് നല്ല ഹൈറ്റുള്ളൊരു കുട്ടി, ആരോഗ്യമുള്ള കുട്ടിയാണ്. ഒരു എനിക്ക് തോന്നുന്നു ഇവൾ ആംബുലൻസ് പുറകിൽ വരുന്ന ശബ്ദം കേട്ടപ്പോൾ ഇവള് അതിന് സൈഡ് കൊടുക്കാന്ന് ഓർത്തിട്ട് വെപ്രളപ്പെട്ട് കാണും. അപ്പോൾ വണ്ടി ബാലൻസിൽ നിന്ന് കാണത്തില്ല, വണ്ടി മറിഞ്ഞ് ഇവളുടെ കാലിലിട്ട് വീണല്ലേ, കാലിലോട്ട് വീണ ആ വണ്ടി.
തെന്നിപ്പോയതാ. ഞാൻ വിചാരിച്ചു റൈറ്റ് ബ്രേക്ക്.
ഇവള് വെപ്രളം പിടിച്ചിട്ടുണ്ട്, ഉറപ്പായ കാര്യമാണ്.
ആ വെപ്രാളം പിടിച്ച്.
വെപ്രളം പിടിച്ച് ഇവക്ക് വേറെ വണ്ടി വന്നപ്പോൾ അങ്ങനെ വെപ്രളം പിടിക്കരുത് മോനെ, ആ ആംബുലൻസ് അല്ലേന്ന് ഓർത്ത് ഇവള് ഒരു സൈഡ് കൊടുത്താണ് എൻ്റെ കൊച്ച് ഈ അവസ്ഥയിലായത്.
അമ്മ ആംബുലൻസ് അല്ലേ?
എൻ്റെ ദൈവമേ, ഇത് കിടക്കുന്ന പ്ലാസ്റ്ററിട്ട് കിടക്കുവാണ് ഇവിടെ. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയേ നടക്കാൻ പറ്റില്ല. അമ്മാ വെള്ളം കൊണ്ടുപോവാ, അമ്മാ ഭക്ഷണം കൊണ്ടുപോവാ, അമ്മാ എനിക്ക് മൊത്തമേ സമാധാനം തരുന്നില്ല. ആ ഡോക്ടർ പറഞ്ഞ് ആൻറ്റിബയോട്ടിക് എന്താ ഇഞ്ചക്ഷൻ I V ചെയ്യുക, ഇവിടെ രണ്ട് ദിവസം കിടത്താൻ പറഞ്ഞു. ഇതിനെ അവിടെ കിടത്തണ്ടായിരുന്നു. ഓൻ പറഞ്ഞ് കിടത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന ഇതിനെ. എനിക്ക് സ്വസ്ഥതയും സമാധാനം തരുന്നില്ല സഹോദരങ്ങളെ. നമ്മളെത്ര കഷ്ടപ്പെട്ടാണല്ലേ ഇവരെ നോക്കിയാൽ ഇവർ ലാസ്റ്റ് പറയും ഇവരെ നോക്കിയില്ലെന്ന് പറയും, അമ്മ എന്ത് ചെയ്ത് എന്ന് പറയും. അല്ല ശരിയല്ലേ? അങ്ങനെ കിടപ്പുണ്ട്. ഞാൻ ചോറും കറിയും എല്ലാം വെച്ച് മുന്നിൽ കൊണ്ട് കൊടുത്ത്. ഇപ്പം ഞാൻ ആകടെ വീട്ടിൽ നിന്ന് കുറേ പച്ചച്ചക്ക കൊണ്ടുവന്നായിരുന്നു. ചക്ക അവർ നല്ലതായിട്ട് ക്ലീൻ ചെയ്യിച്ച് തന്നായിരുന്നു. ആകടെ വീട്ടിൽ ജോ ജോലിക്കൊക്കെ ആളുള്ളതുകൊണ്ട് അവർ വേഗം അതൊക്കെ ചെയ്ത് തന്നായിരുന്നു. എന്നിട്ട് ഞാനിപ്പോൾ അത് കൊണ്ടുവന്നുകൊണ്ട് ചക്കപ്പുഴുക്കുണ്ടാക്കി. കുറച്ച് ഫ്രിഡ്ജിൽ വെച്ച് പകുതി എടുത്ത് ചക്കപ്പുഴുക്കുണ്ടാക്കി. നല്ല ടേസ്റ്റുണ്ട് അല്ലേ അമ്മു? അടിപൊളിയായിരുന്നു. അത് തിന്ന്. പിന്നെ Boban ചക്കപ്പുഴുക്കും കൊടുത്ത് അരിപ്പത്തിരി മേടിച്ചിട്ട് വന്നായിരുന്നു. മുട്ട റോസ്റ്റും ഉണ്ടാക്കി ഞാൻ അതുമായിട്ട് കൊടുത്ത്. അങ്ങനെ ഞാൻ അമ്മു എന്നെ അരികത്തുനിന്ന് വിടുന്നില്ല, ഇവിടെ തന്നെ ഇരിക്കുക കേട്ടോ. അയ്യോ അമ്മ അത് പറയും, അമ്മ അമ്മയുടെ വീഡിയോയിലിട്ടായിരുന്നു എനിക്ക് വയ്യത്. അപ്പോൾ എല്ലാവരും ഒന്ന് അമ്മു അമ്മുക്കുട്ടി പോട്ടെന്നൊന്ന് പറഞ്ഞു കേട്ടോ, ഒരു കമൻറ്റ് ഇട്ടേര്. അമ്മുവിനത് ഭയങ്കര സന്തോഷം. അയ്യോ അമ്മുവിനെ എടീന്ന് വിളിക്കരുത് കേട്ടോ, ചക്കര മുത്തേ പൊന്നെ അമ്മുക്കുട്ടി. അമ്മൂനെ ഞങ്ങൾ ഇളയതായിട്ട് ഞാൻ ഇച്ചിരി കൊഞ്ചിച്ചിട്ടുണ്ട്. അതിൻ്റെ ദൂഷ്യങ്ങളും മുഴുവൻ അമ്മുവിനുണ്ട്. ഇതൊക്കെയാണ് വിശേഷങ്ങൾ.
പിന്നെ എന്ത് പറയാനാ, ഈ ലിപ്സ്റ്റിക്ക് ഭയങ്കര കളറായിട്ട് തോന്നുന്നത്. ഇത് കളറാണല്ലേ മോളെ? നല്ല കളറുണ്ടല്ലേ?
നല്ല കളറാ.
ഇവള് പറഞ്ഞു നല്ല കളറാന്ന് പറഞ്ഞു, Boban ഉം പറഞ്ഞു നല്ല കളറാണ്. പക്ഷെ ക്യാമറയിൽ ഇച്ചിരി കൂടുതൽ കളറാണിത്. അതായത് കരിഞ്ഞ ചുവപ്പാണ്, മെറൂൺ ചുവപ്പാണ്. പക്ഷേ എങ്കിൽ ഈ ക്യാമറയിൽ ഇതിന് കളറ് ഏ ഹിറ്റ്ലർ എന്താ ഫിൽറ്റർ ഫിൽ ഫിൽറ്റർ ഹിറ്റ്ലറിൻ്റെ ഓർമ്മ എനിക്ക് ഫിൽറ്റർ ഇട്ടുകൊണ്ടാണ് കേട്ടോ.
ഫിൽറ്റർ ഇട്ടോണ്ടാ. ഫിൽറ്റർ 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 ഇട്ടിരിക്കുന്ന.
അതുകൊണ്ട് ഇങ്ങനെ തോന്നുന്നു. അതുപോലെ ഞാൻ ഇച്ചിരി വിടർത്തി ഇങ്ങനെ വരച്ച് വെച്ച്, എന്നെ എങ്ങനെ വെച്ചാലും നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ ചമ്മലൊന്നുമില്ല. മുമ്പ് അത് എന്നെ എന്ത് ഞാൻ ഏത് വേഷം കെട്ട് കാണിച്ചാലും നിങ്ങൾക്കറിയാം ഇത് എവിടം വരെ പോകുമെന്ന്. അതാണ് എന്നെ എല്ലാവരും ഇതിനകത്ത് വന്ന് എൻ്റെ തെക്കുമ്പോ ഇത് എന്ത് കളറാ കളറാന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് ക്യാമറയുടെ ഇത് കൊണ്ട് തോന്നുന്നതാട്ടോ. ഞാൻ ശരിക്കും ഇതിന് ഇത്രയും കളറില്ല. ഓക്കെ ഓക്കെ കണ്ടോ നിങ്ങൾ?
ആ, എന്തോ വലുത്.